ഹായ്, ഇന്നിപ്പോൾ വൈകുന്നേരമാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഞങ്ങളൊന്ന് ഇവിടെ കലൂരുള്ള pothys വരെ പോവാണ്. ഞാനും മോനും കൂടെ തനിച്ചാണ് പോണേ. അവിടെ ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ നോക്കാമെന്ന് വെച്ച് ഇറങ്ങുകയാണ്. മഴ എങ്ങനെയാണ് ശമിക്കുമോ അറിയില്ല, എന്തായാലും പോയി വരാം. അപ്പോൾ അവനറിഞ്ഞ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കില്ല, അറിയാണ്ട് വയ്യ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പൈസ എടുക്കണമായിരുന്നു. ATM കയറി പൈസയൊക്കെ എടുത്തതിന് ശേഷം മെട്രോയിൽ ചെന്നു. മെട്രോയിൽ കയറിയിട്ടാണ് പോണത്. അപ്പോൾ ബസ്സിന് പോകാമെന്നൊക്കെ തീരുമാനിച്ച് ഇങ്ങനെ പോണ വഴിക്കാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററുടെ മോനുണ്ട് ഇവരെ നാട്ടിൽ, ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ സുനീഷ്, അവനിവിടെ ഉണ്ട് ജോലിക്ക്. അപ്പോൾ തിരിച്ചിറങ്ങിയ സമയമാണ് മെട്രോയിൽ അവിടെ. അപ്പോൾ നിങ്ങളും കൂടെ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് ഒന്നിച്ച് പോകാമെന്ന് ഞാൻ അവനോട് പറഞ്ഞു. അങ്ങനെ അവനും റെഡിയായി, ഞങ്ങളൊന്നിച്ച് മെട്രോയിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവിടെ എത്തി. ഇത് മെട്രോയുടെ സ്റ്റേഷനിൽ നിന്ന് അവിടെ നിന്ന് എടുത്ത വീഡിയോസാണ്. പിന്നെ അതാ ഞങ്ങൾ പോത്തീസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ, ഭയങ്കര ഓഫറും ഒക്കെ ഉണ്ട്. പക്ഷേ വലിയ തിരക്കൊന്നുമില്ല, കാരണം ഒരു മാസത്തോളം ഈ ഓഫർ തുടങ്ങിയിട്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്കില്ലാണ്ടൊക്കെ സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റി. എനിക്ക് 900 രൂപയ്ക്ക് 2 ചുരിദാർ കിട്ടി. പിന്നെ അതേപോലെ തന്നെ 450 രൂപയ്ക്കൊക്കെ ഡബിൾ കോട്ടിൻ്റെ ബെഡ്ഷീറ്റ്, പിന്നെ പില്ലോ കവർ 80 രൂപ. വീഡിയോയുടെ ലാസ്റ്റ് ഡ്രസ്സ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അധികമൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അതേ നല്ല അടിപൊളി പാത്രങ്ങൾ, ഗോൾഡൻ കളറുള്ള സ്പൂണ്, ഫോർക്ക്, നല്ല രസമാണ് ഇവിടെ വന്ന പാത്രങ്ങളൊക്കെ കാണാൻ തന്നെ. പിന്നെ താഴെ വേറെ സെക്ഷനുണ്ട്, മുകളിൽ വേറെ സെക്ഷനുണ്ട്, ലേഡീസ് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ പുറകെ വന്നു വാങ്ങിക്കാൻ പറഞ്ഞുകൊണ്ടൊക്കെ. എനിക്കിപ്പോൾ തൽക്കാലം വേണ്ടെന്നൊക്കെ പറഞ്ഞു, എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഞങ്ങൾ സ്റ്റേഷനറി, പച്ചക്കറി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നോക്കാന്ന് വെച്ചാൽ താഴെ വന്നു. അപ്പോൾ വെളിച്ചെണ്ണയ്ക്കും ഓയിലിനൊക്കെ നല്ല വിലക്കുറവുണ്ടെന്ന് പറഞ്ഞു, അതൊക്കെ വാങ്ങിച്ചു. അധികമൊന്നും വാങ്ങിയില്ല, കുറച്ച് മാത്രം. കാരണം ഇവിടുന്ന് എറണാകുളത്ത് നിന്ന്, സോറി, കലൂരിൽ നിന്ന് ഇടപ്പള്ളി വരെ പോകണ്ടേ, മെട്രോയ്ക്കൊക്കെ പോകാം എന്നാലും. അപ്പോൾ അങ്ങനെ അതെല്ലാം വാങ്ങി. ഇനി നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമല്ലോ വെച്ചിട്ട് ഒന്ന് ചുറ്റി നടന്ന് ഒരു ചെറിയ വീഡിയോയും കൂടി എടുത്തിട്ട് ഞങ്ങൾ നേരെ ഇടപ്പള്ളിക്ക് മടങ്ങി. അപ്പോൾ ഇടപ്പള്ളി ഇറങ്ങി ഞങ്ങൾ ക്വാളിറ്റി ബേക്കറിയിലും കൂടെ ഒന്ന് കയറിയിട്ടാണ് വീട്ടിലേക്ക് പോയത്. അപ്പോൾ എനിക്ക് ഞാൻ വാങ്ങിച്ച ചുരിദാറിൽ ഒരെണ്ണം ഇതാണ് കേട്ടോ. ഇങ്ങനെ നീളത്തിൽ ലൈനായിട്ടുള്ളതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇട്ട് നോക്കിയിട്ടെന്നൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അടി ഇങ്ങനെ ഒരു കട്ടിങ് ഉണ്ട്, പക്ഷേ നല്ല താഴ്ത്തായതുകൊണ്ട് അതൊരു ബോറൊന്നുമല്ല, ഭംഗി തന്നെയേ കൊടുത്തിട്ടുള്ളൂ ആ ചുരിദാറിന്. പിന്നെ അതിൻ്റെ ഒപ്പം വാങ്ങിച്ചത് ഇതാണ്. ഒരേ മോഡൽ തന്നെയാണ്, പക്ഷേ രണ്ട് ഡിസൈനും രണ്ട് കളറുമായിട്ടാണ് എടുത്തത്. പിന്നെ അതിൽ വേറെയും ഡിസൈനുകളൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് എന്താ പറയുക, തുണി കൊണ്ടും ഡിസൈൻ കൊണ്ടും എല്ലാം കൊണ്ടും ഇഷ്ടപ്പെട്ടത് ഇങ്ങനത്തെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. പല വിലയുടെ ഉണ്ട്. അപ്പോൾ ഏത് എടുത്താലും ഒരെണ്ണം എടുത്താൽ രണ്ടെണ്ണം മൂന്നെണ്ണം അങ്ങനെ പല റേഞ്ചിലുള്ള സാധനങ്ങളുണ്ട്. പിന്നെ തീരെ കുറഞ്ഞുണ്ട്, അപ്പോൾ നമുക്കത് തീരെ മോശമായിരിക്കും ഇട്ട് കഴിഞ്ഞാൽ, പുറത്തേക്കൊന്നും ഇടാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി ഭേദപ്പെട്ടതാവട്ടെ എന്ന് വെച്ചിട്ടാണ് 900-ൻ്റെ എടുത്തത്. 900-ൻ്റെ എന്ന് പറഞ്ഞു രണ്ടെണ്ണത്തിനാണ് ഈ 900 വന്നേക്കണത്.
അതുപോലെ തന്നെ സുനീഷും എടുത്തിട്ടുണ്ട് അവൻ്റെ വൈഫിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഡ്രസ്സ് കൂടി നമുക്കൊന്ന് കാണാം. അതും എൻ്റെ മോഡൽ തന്നെ, ഞാൻ എടുത്ത മോഡൽ തന്നെ അതിൽ നിന്ന് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതേ പ്രൈസ് തന്നെയാണ് വന്നത്. പിന്നെ ഡിസൈനിലും കളറിലും ഒക്കെ മാത്രമേ വ്യത്യാസമുള്ളൂ. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ, നല്ല ഡിസൈനൊക്കെയാണ്. പിന്നെ ഇഷ്ടമുള്ളതൊക്കെ എടുക്കാമല്ലോ, ഓരോരുത്തർക്കും ഓരോന്നാണല്ലോ ഇഷ്ടം. അപ്പോൾ അതേ പ്രൈസ് തന്നെ 890 കണ്ടോ, ഇത് ഒരെണ്ണത്തിന്. അപ്പോൾ ഒരെണ്ണം കൂടി എടുക്കണം അതിൻ്റെ കൂടെ. അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തു. അപ്പോൾ ഡ്രസ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടമായ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണും വരെ ബൈ ബൈ.